ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് നമ്മളെ ഹെൽത്ത് സെൻറ്ററിലാട്ടോ. അസുഖമായിട്ട് പോകുന്നതല്ല, നമ്മളെ കയ്യിൽ കുറച്ച് മെഡിസിൻ ഉണ്ട് കേട്ടോ. നമ്മൾ കോഴിക്കോട് ഉമ്മഞ്ചേരിയൊക്കെ അഡ്മിറ്റായ സമയത്ത് നമുക്ക് കിട്ടിയ കുറച്ച് മെഡിസിനാണ്. അപ്പോൾ അത് കുറേ ബാക്കിയുണ്ട്. കുറേ കാൽസ്യത്തിൻ്റെ ഗുളിക, കുറേ ഇഞ്ചക്ഷന്, കുറേ ആവി പിടിക്കണ മരുന്ന്, അങ്ങനെയൊക്കെ. അപ്പോൾ അത് എന്താ ചെയ്യേണ്ടത് ചോദിച്ചാൽ വന്നാൽ കേട്ടോ. അപ്പോൾ ഇവിടെ പാലിയേറ്റീവ് കെയറിൻ്റെ ആൾക്കാരുണ്ട് സിസ്റ്റർ. അപ്പോൾ അവർക്ക് വേണമെങ്കിൽ കൊടുക്കാമല്ലോ എന്നുള്ള രീതിയിൽ വന്നതാണ്. അപ്പോൾ ഇതൊക്കെ മോൾട്ടിക്കൊന്ന് സ്കൂളിൽ കേട്ടോ, ഓരോ ക്ലാസ്സിലെ കുട്ടികളൊക്കെ ടൂർ പോയിക്കാണ്. ജിനുവിനെ സ്കൂളിലേക്ക് ആക്കിയാണ് ഞങ്ങൾ പോന്നിക്കണത്. അപ്പോൾ ഇതൊക്കെ മെഡിസിനാട്ടോ. ഇത് ഇതൊക്കെ ഇത് കാൽസ്യമാണ്. പിന്നെ ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ എന്താണെന്ന് തന്നെ അറിയില്ല. പിന്നെ നീഡിലുണ്ട് നമ്മളെ കൈക്ക് കുത്തണ, പിന്നെ ആവി പിടിക്കണത്, പിന്നെ അതാ കുറേ ഇഞ്ചക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഇഞ്ചക്ഷനാണ് ഉണ്ടല്ലേ, ഇതൊക്കെ ഇഞ്ചക്ഷൻ്റെ മരുന്നുകളാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ വെറുതെ വീട്ടിൽ വെച്ചിട്ട് കാര്യമില്ലല്ലോ. കഴിഞ്ഞില്ല എൻ്റെ പെരിച്ചൽ. എന്നിട്ടാണെങ്കിൽ ചോറും കൂട്ടാനൊക്കെ വെക്കാൻ. വല്യമ്മ പാത്രം മോറാണ്ട് കുറേ പണിയുണ്ട്. കാക്കച്ചി വിരുന്ന് വിളിച്ചിട്ടുണ്ടോ അവിടെ? അപ്പം ഞാനവിടെ പാത്രമൊക്കെ മോറിയിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഇതാ മോൾട്ടി കുറച്ച് വിൽക്കാനുള്ള സാധനങ്ങൾ, ഇതിലെ പഴയതുണ്ടോ പഴയതുണ്ടോ ചോദിച്ച ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ കൊടുക്കാൻ പോയതാട്ടോ. അപ്പോൾ ഞാൻ പണിയൊന്നും ഒരുക്കാതെ കേട്ടോ പോയിനത്. ജിനുവിനെ സ്കൂളിൽ ആക്കാൻ പോയപ്പോൾ കുറച്ച് സാധനം വാങ്ങാണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങും ചെയ്യാൻ കരുതിയാണ്ട് ആ മരുന്നും കൊടുക്കുക കരുതിയാണ് അങ്ങനെ പോയതാട്ടോ. മെഡിസിൻ ഞാൻ ഹെൽത്ത് സെൻറ്ററിലല്ല കേട്ടോ കൊടുത്തത്. ഞാൻ ഹെൽത്ത് സെൻറ്ററിൽ ചോദിച്ചാൽ പോയതാട്ടോ ഇത് എന്താ കാട്ടണ്ടേ. അപ്പോൾ അവിടുത്തെ സിസ്റ്റർ ഓൽക്ക് എടുക്കാൻ പറ്റൂലായിരുന്നു. കാരണം ആ ഇഞ്ചക്ഷനോ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും അടിച്ച് അലർജിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഓൽക്കത് പ്രശ്നമാവുമെന്ന് പറഞ്ഞിട്ട് ഓല് വാങ്ങിയില്ല കേട്ടോ. പിന്നെ ആശാ വർക്കർ ഉണ്ടായിരുന്നു. ഓല് പിന്നെ കുറച്ച് കാൽസ്യത്തിൻ്റെ ഗുളികയൊക്കെ വാങ്ങിട്ടോ. കാൽസ്യത്തിൻ്റെ ഗുളികയൊക്കെ നല്ല വിലയാണല്ലോ അല്ലേ. ഇപ്പോൾ ഒരു എട്ട് പത്ത് സ്ട്രിപ്പോളം അതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറേ ഇഞ്ചക്ഷൻ അതൊക്കെ. പിന്നെ ഞാൻ പാലിയേറ്റീവ് കെയർ പൊന്ന് വയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ ചോദിച്ചപ്പോൾ ഓൽക്ക് ആവശ്യമുണ്ടായിരുന്നു, അങ്ങനെ കൊടുത്തു. കാരണം ഓല് ഇത് ഇത് എക്സ്പയർ ആയതൊന്നും അല്ല കേട്ടോ. എന്താ രണ്ടായിരത്തി ഇരുപത്തേഴ് വരെ ഇരുപത്തെട്ട് വരെയൊക്കെ എക്സ്പയർ ഉള്ള മെഡിസിനാണ്. അപ്പം നമുക്ക് കുറേ കിട്ടിയപ്പോൾ അപ്പോൾ എൻ്റെ മെഡിസിനൊക്കെ നിർത്തും ചെയ്തിരിക്കണ്. ഇപ്പോൾ ഞാൻ ഇൻഹേലറും നമുക്ക് മൂക്കിലടിക്കണ ആ ഒരു നാസൽ സ്പ്രേ മാത്രമാണ് കേട്ടോ ഉപയോഗിക്കണത്. പിന്നെ അലർജിൻ്റെ ഗുളികയും. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ നിർത്തിക്കണം. അപ്പോൾ നമ്മളിതിങ്ങനെ വെറുതെ വെച്ച് എക്സ്പയർ ആയി കളഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിൽ പെട്ടോട്ടെ എഴുതിയിട്ട് പിന്നെ നമ്മൾ വെറുതെ വലിച്ചെറിയേണ്ട ആവശ്യമില്ലല്ലോ. ഈ ഗുളിക ഇതൊന്നും നമ്മളെ തൊടുക്ക് അങ്ങനെ വലിച്ചെറിയാനും പാടില്ല കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ കൊണ്ടുപോയി കൊടുത്ത് പോകുന്നത്. അപ്പോൾ പണിയൊന്നും ഒരുങ്ങിയിട്ടുണ്ടായില്ല. വന്നിട്ടാണ് പിന്നെ ബാക്കിയുള്ള പണിയൊക്കെ എടുക്കണത് കേട്ടോ. അപ്പോൾ നമ്മളെ വാഷിംഗ് മെഷീനിൽ ഞാൻ തിരുമ്പാട്ടീനു കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ അതിൻ്റെ അടിയിലേക്ക് ഇങ്ങനെ വെള്ളം ഒന്നായിട്ട് നിലത്ത് കൂടിയാണ് വന്നിരിക്കുന്നു കേട്ടോ. അപ്പം പിന്നെ എന്താ ഇത് സംഭവം കരുതിയെന്ന് അടയ്യേ അങ്ങനെ എന്തെങ്കിലും ചെയ്തിക്കണോന്ന് ഇങ്ങനെ നോക്കിയപ്പോൾ പ്രശ്നമൊന്നുമില്ല. തോന്നുന്നു ഡോറ് ശരിക്ക് അടച്ചപ്പോൾ അടഞ്ഞിട്ടില്ല തോന്നുന്നുണ്ട്. നമ്മൾ ഡോർ അടക്കുന്ന സമയത്ത് എന്തെങ്കിലും സൈഡിലേക്ക് കുടുങ്ങിയേ അങ്ങനെയൊക്കെ ചെയ്താൽ ആ ഒരു ഗ്യാപ്പ് കൂടി വെള്ളം പുറത്തേക്ക് വരലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറേ ആയിക്കണ ഇതിൻ്റെ ഈ ഒരു സംഭവം ക്ലിയർ ആക്കിയിട്ട് ക്ലീൻ ചെയ്തിട്ട്. നമ്മളെ സാധാരണ വാഷിംഗ് മെഷീൻ്റെ ആണെങ്കിൽ നമ്മളെ ടോപ്പ് ലോഡിൻ്റെ ആണെങ്കിൽ നമുക്ക് അതിൻ്റെ ഉള്ളിലൊരു ഒരു ഇത് കിട്ടുമല്ലോ, ഒരു ബോക്സ് പോലെ, അതിൻ്റെ ഉള്ളിൽ ചളിയും കാര്യങ്ങളും നൂല് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കുടുങ്ങും. അപ്പോൾ ഇതിൻ്റെത് ഇങ്ങനെയാണ് ഉള്ളത്. ഇതിൻ്റെ ഈ ഒരു സൈഡിലാണുള്ളത്, വാഷിംഗ് മെഷീൻ്റെ അകത്തല്ല. അപ്പോൾ ഞാൻ അത് ഊരിയെടുത്ത് അത് കേൾക്കാൻ. പിന്നെ പൈസ അങ്ങനെയൊക്കെ കുടുങ്ങിക്കണമെങ്കിൽ അതിൻ്റെ ഉള്ളിലാട്ട് പെടുക. ഒരു രൂപ രണ്ട് രൂപ അങ്ങനത്തെ ഒക്കെ പൈസ ആണെങ്കിലൊക്കെ അതിൻ്റെ ഉള്ളിൽ വന്ന് പെടുക. പക്ഷെ ഇതുവരെ അങ്ങനത്തെ ഒന്നും വന്നിട്ടില്ല. പക്ഷെ ഇതിൻ്റെ ഉള്ളിലൊരു ഒന്ന് രണ്ട് കറുത്ത സാധനം കിട്ടിട്ടോ, എന്തോ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ അത് പൊട്ടിപ്പോകുന്ന പോലെ ഇങ്ങനെ ഒന്ന് രണ്ട് ഇത് കിട്ടി. അത് കാര്യമായിട്ട് ജിനുവിൻ്റെ സ്കൂളിൻ്റെ ആ ഒരു കോട്ടിൽ നിന്നൊക്കെയാണ്. ഞാൻ അഥവാ ഇവർ തിരുമ്പാല്ലത് ആ കൊട്ടിക്കണു, ഞാൻ ആ കൊട്ടി നേരെ കൊണ്ടുപോയിക്കണ് കുത്തിത്തിരിക്കി വെക്കും ചെയ്യും, നോക്കൂല. ഷർട്ടിലായാലും പാൻറ്റിലായാലും എന്തെങ്കിലും ഉണ്ടോ നോക്കൂല. അങ്ങനെയാണ് ഇത് വിഷയം വരുന്നത്. അപ്പോൾ നമ്മൾ ഏതായാലും ഇപ്പോൾ ഇവിടെ ഇത് തുറന്നില്ല. അപ്പം ഇനി അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യരുതാണ്ട് ഒരു തോർത്തുമുണ്ട് നനച്ചിങ്ങാണ്ടേ അതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് അതുപോലെ ഒരു ബ്രഷ് എടുത്തുങ്ങാണ്ട് അതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് ഉരച്ചിങ്ങാണ്ട് വൃത്തിയാക്കി. പിന്നെ ഒന്ന് തോത്തിയെടുത്തിട്ടോ. വലിയ ചളിയൊന്നും അയിമല്ല കേട്ടോ. ഞാൻ ആ ഒരു ക്ലിപ്പ് പോലത്തെ ഊരിയല്ലോ, അയിമ ഇങ്ങനെ കുറേശ്ശെ ഉണ്ടായിനും. അത് കേക്കിങ്ങാണ്ട് അവിടെ തന്നെ അങ്ങനെ വെച്ചു. അപ്പോൾ അതങ്ങനെ കഴിഞ്ഞിട്ടോ. അപ്പോൾ നോമ്പ് മണിയൊക്കെ കേൾക്കാറല്ലേ എല്ലാവർക്കും. ഇപ്പോൾ ഓരോന്ന് ക്ലീൻ ചെയ്യാനേ ഞാൻ ഒരുവിധമൊക്കെ തട്ടിക്കൊട്ടലും ഫ്രിഡ്ജ് കഴുകലും അങ്ങനെയൊക്കെ കഴിഞ്ഞിട്ടോ. ഫോണ് കേടന്നുകൊണ്ട് കുറച്ച് ദിവസം വേറെ നിവൃത്തിയൊന്നും ഉണ്ടായില്ലല്ലോ, വേറെ പരിപാടിയൊന്നും ഇല്ലല്ലോ. അപ്പോൾ കുറേ പുല്ല് പറിച്ചലും തട്ടിക്കൊട്ടലും അങ്ങനെയൊക്കെ കഴിഞ്ഞു. അക്കിങ്ക പറയുകയും ചെയ്തിട്ടോ, ഫോണില്ലാത്തതുകൊണ്ട് ഇപ്പോൾ പെരൊന്നും വൃത്തിയായില്ലേ പറയുന്നുണ്ട്. അപ്പോൾ ഫോണുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ എടുക്കലും എഡിറ്റ് ചെയ്യലും അങ്ങനെ, അതിൻ്റെ പുറമെ പിന്നെ നമ്മളതായിട്ടുള്ള റീൽസും ഇതും കണ്ട് അങ്ങനെയും കുറേ സമയം പോവും. അപ്പോൾ ഫോണില്ലാത്തതുകൊണ്ട് കുറേ <laughs> പരിപാടികൾ അങ്ങനെ ഒരുങ്ങിയിരിക്കണ്. ഇനി കുറച്ച് ചട്ടിയും പാത്രം കുടുക്കിയൊക്കെ ഒന്ന് വൃത്തിയിൽ ഉരച്ച് കഴുകാണ്ട് കേട്ടോ, മോറാണ്ട്. പിന്നെ തിരുമ്പാൻ പറഞ്ഞാൽ നമുക്കങ്ങനെ കർട്ടനും ഇതൊന്നും തിരുമ്പാനൊന്നും ഇല്ലല്ലോ. പിന്നെ ബെഡ്ഷീറ്റും ഇതൊക്കെ പറഞ്ഞാൽ അത് നമ്മൾ ഓരോന്ന് അപ്പോൾ തിരുമ്പാനാകുമ്പോൾ ഓരോ ആഴ്ചയിൽ പറയുമ്പോൾ നമ്മൾ തിരുമ്പി തിരുമ്പണതാണ്. ഈ അലർജിൻ്റെ ഒക്കെ പ്രശ്നം ഉണ്ടായതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ബെഡ്ഷീറ്റൊക്കെ തിരുമ്പലുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും അങ്ങനെ ഒരുപാട് എടുത്തേക്കാൻ അങ്ങനെ തിരുമ്പാനൊന്നുമില്ല. പിന്നെ ഒരു ബ്ലാങ്കറ്റ് ഉണ്ട്, ഇനിയിപ്പോൾ ഒന്ന് അത് ഈ വാഷിംഗ് മെഷീനിൽ തിരുമ്പാൻ പറ്റുമോ വെച്ചാൽ അറിയില്ല, ഞാൻ ഇതുവരെ അതിൽ തിരുമ്പിയിട്ടില്ല. ഇനിയിപ്പോൾ അത് അതിലിട്ട് കേടരുത്തണ്ടല്ലോ ഇത് അവിടെ വെച്ചിരിക്കണത്. അതിപ്പോൾ ഇനി എങ്ങനെയൊക്കെ ഒന്ന് തിരുമ്പി എടുക്കണം. അപ്പോൾ ഞാനിനി ആകെയൊക്കെ ഒന്ന് അടിച്ചു വാരട്ടെ കേട്ടോ. അടിച്ചു വാരാണ്ട് തുടക്കാണ്ട് ചോറവിടെ തീമിട്ടിക്കണ്, കൂട്ടാണ്ടാക്കണം, അങ്ങനെയുള്ള പണികളൊക്കെ ഉണ്ട് കേട്ടോ. എത്ര എളുപ്പമാ സമയം പോകുകയല്ലേ. നമ്മൾ നേരത്തെ പണി ഒരുങ്ങിയാൽ വേഗമുണ്ട് അല്ലേ. നമ്മൾ എന്തെങ്കിലും ഒന്ന് വൈകിയോ പിന്നെ അന്ന് മൊത്തം വൈകിക്കൊണ്ടേക്കാരം. അപ്പോൾ ഇപ്പോൾ ഞാൻ എടുക്കുന്നത് നമ്മളെ ഈ ഒരു ഫോണിൽ തന്നെയാണ് കേട്ടോ. പക്ഷെ അതിൻ്റെ ഈ ഒരു പോയിൻറ്റ് സിക്സ് ക്യാമറ മാത്രമേ ഉള്ളൂ കേട്ടോ. അതിങ്ങനെ വൈഡായിട്ട് കാണുന്ന ഒരു ക്യാമറ മാത്രമാണ് ഉള്ളത്. നമുക്ക് സാധാരണ ഇപ്പോൾ നമ്മൾ നോർമലായിട്ടൊരു വീഡിയോ എടുക്കുക അല്ലെങ്കിൽ ഒരു ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്യണ ആ ഒരു പോയിൻറ്റ് ഫൈവ് ഉണ്ടല്ലോ, അത് ഇതിൽ കിട്ടില്ല കേട്ടോ. അതിങ്ങനെ ബ്ലറായിട്ടാണ് കാണിക്കുക. അപ്പോൾ പിന്നെ ഫ്രണ്ട് ക്യാമറയാണ് ഉള്ളത്. അപ്പോൾ ഇത് രണ്ടും വെച്ചിട്ട് ഇനി ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കാണ്ട് നമ്മൾ എടുക്കണം. അപ്പോൾ അതിൻ്റേതായ പോരായ്മ.
അപ്പം ഇനി നമുക്ക് കൂട്ടാണ്ടാക്കാനുള്ള പരിപാടി നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ചീരയാണ് കേട്ടോ കറി വെക്കണത്. ഇത് ഇന്നലെ ചന്ത ചന്തയിൽ നിന്ന് വാങ്ങിയതാട്ടോ. പിന്നെ പച്ചക്കറിയും പിന്നെ കുറച്ച് ചീരയും കാര്യങ്ങളൊക്കെ വാങ്ങിക്കണ്. അപ്പോൾ ചീര കുറച്ച് തോനുണ്ട് കേട്ടോ. പിന്നെ രണ്ട് ദിവസത്തിന് അങ്ങനെ മാറ്റി വെക്കാമെന്ന് വിചാരിച്ച്. അത് തന്നെ രണ്ട് വിധം ചീര ഉണ്ട് കേട്ടോ. ഒന്ന് രണ്ടും പച്ചച്ചീരയാണ്, പക്ഷേ ഒന്നിൻ്റെ തണ്ട് പച്ചയും ഒന്നിൻ്റെ തണ്ട് കാപ്പി കളറുമാണ്. അങ്ങനെ രണ്ട് വിധമുണ്ട്. ഞാൻ ഇപ്പോഴാട്ടോ മനസ്സിലാക്കുന്നത്. പച്ചച്ചീര എന്ന് മാത്രം അങ്ങനെ മനസ്സിലാക്കുക നല്ലതുവരെ രണ്ട് വിധം ഉണ്ടെന്ന് ചോർമ്മട്ടിയിട്ടില്ല. അപ്പോൾ ചീര കണ്ടപ്പോൾ ഇങ്ങനെ തോരൻ വെക്കാൻ പൂതിയാട്ടോ. പക്ഷേ തേങ്ങ ഇല്ലാത്തതുകൊണ്ട് അയിമക്ക് നോക്കിയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ പിന്നെ ഇതന്നെയാണ് കറി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇന്ന് കുറച്ച് സമയം വൈകിക്കണ്. അപ്പോൾ ചീര ആകുമ്പോൾ പെട്ടെന്ന് ആവുമല്ലോ, അക്കിക്ക് ചോറിന് വരും ചെയ്യും കേട്ടോ. പച്ചക്കറിയൊക്കെ നമ്മൾ ചന്തയിൽ നിന്ന് ഒരു അമ്പത് റുപ്യൻ്റെ കിറ്റ് വാങ്ങിയാൽ ഇഷ്ടം പോലെ ഉണ്ടാവും കേട്ടോ. വെള്ളരിക്ക, കുമ്പളങ്ങ, മത്തന്, വെണ്ടക്ക, ക്യാരറ്റ്, പടവലം, ചിരങ്ങ, ഇതൊക്കെ നമ്മളെ ആ ഒരു അമ്പത് റുപ്യൻ്റെ കിറ്റിലുണ്ടാവും. നമുക്കൊരാഴ്ചക്ക് ഈസി ആയിട്ട് ആ പച്ചക്കറികൾ എന്താ അതുണ്ടാവും കേട്ടോ. പിന്നെ നമുക്ക് എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ കുറച്ച് ചീര ഉപ്പേരി വെക്കാനുള്ളത്, അതുപോലെ ഉള്ളി, തക്കാളി അങ്ങനത്തെ ഒക്കെ വാങ്ങിയാൽ മതി. തക്കാളിക്ക് അതിൻ്റെ ഇടയിൽ നല്ല വില കൂടിയിരുന്നു അല്ലേ, കിലോ അൻപത് രൂപയൊക്കെ ആയിട്ട് വന്നീനും. അപ്പോൾ കിട്ടിയത് രണ്ടര കിലോ അൻപത് കേട്ടോ. അതുപോലെ തന്നെ വല്യുള്ളി രണ്ടര കിലോ അൻപത് അങ്ങനെ കിട്ടിയിരിക്കണത്. പിന്നെ കുറച്ച് ഉരുളൻകിഴങ്ങ്. പിന്നെ കുട്ടികൾക്ക് കാര്യമായിട്ട് സ്കൂളിൽ കൊണ്ടുപോകാനാണ്. പിന്നെ നമുക്കും തന്നെ ഒന്നുമില്ലെങ്കിൽ ഉള്ളിയും കിഴങ്ങും എന്താ ചാറും അങ്ങനെയും വെക്കുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വാങ്ങിക്കൊടുന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഏതായാലും ഇനി ഇത് ഞാൻ താളിച്ചാണ് കേട്ടോ. പരിപ്പും ഇതൊക്കെ വെക്കണമെങ്കിലും തേങ്ങ വേണം. തേങ്ങ അല്ലാതെയും വെക്കാം. പക്ഷേ ഇപ്പോൾ അക്കീക്കാക്ക് ഇങ്ങനെ ഗ്യാസ് കയറുക, നെഞ്ഞിനുള്ളിൽ കൂടി വേദന ആവുക എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്നാലും ഞാൻ ദോശയും സാമ്പാറൊക്കെ ഉണ്ടാക്കിയിട്ട് അന്ന് അതൊക്കെ തിന്നിട്ട് പിന്നെ അന്ന് അന്തിക്കൊന്നും ഉറങ്ങിയിട്ടില്ല കേട്ടോ. നെഞ്ഞിൻ്റെ ഉള്ളിൽ കൂടി വേദന ആകുക പറഞ്ഞാണ്ട് പിന്നെ പേടിയാകും കേട്ടോ. ഒന്ന് പിന്നെ ഞാൻ സാമ്പാർ വെക്കാൻ നിന്നാൽ ഇനിയിപ്പോൾ ഗ്യാസ് ആകുമോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാനത് നോക്കാതിരുന്നത്. പച്ചക്കറി ഓരോന്നോരോന്ന് സെപ്പറേറ്റ് വെക്കണമെങ്കിൽ നമുക്ക് തേങ്ങ വേണമല്ലേ. കുമ്പളങ്ങ ആയാലും വെള്ളരിക്ക ആയാലും ഒക്കെ കറി വെക്കണമെങ്കിൽ തേങ്ങയാണ് മുന്നിക്ക് വേണ്ടിയത്. ഇന്നലെ ഞാൻ പീടികയിൽ ചോദിച്ചിട്ടോ, അപ്പോൾ അവിടെ തേങ്ങ ഇല്ല. ഇനിയിപ്പോൾ ഇങ്ങനെ മലഞ്ചരക്ക് വ്യാപാരം അവിടെ ഉണ്ടാവുമല്ലോ, അവിടെ പോയിട്ട് വാങ്ങേണ്ടി വരും. ഇനി എപ്പോഴേലും പോകുമ്പോൾ വാങ്ങണം. അപ്പോൾ ഞാൻ നമ്മളെ ചീര താളിച്ചാണ് കേട്ടോ. നമ്മളിവിടെ ചീര താളിപ്പ് എന്നാണ് പറയുക. ആദ്യമൊക്കെ നോമ്പായാൽ പെൽച്ചക്കൊക്കെ എല്ലാവരും ചീര താളിച്ചുക, അതുപോലെ തന്നെ മുരിങ്ങ താളിച്ചുക, മത്തൻ്റെ ഇല, കുമ്പളങ്ങൻ്റെ ഇല താളിച്ചുക, അങ്ങനെയൊക്കെ തന്നെയാണ് ഉണ്ടായിന്. ഇപ്പോൾ പിന്നെ ഇച്ചോണം ഒരുവിധ ആൾക്കാരൊക്കെ ചായയും കടിയും തിന്നൽ തുടങ്ങിയിരിക്കണല്ലേ. നമ്മളൊക്കെ അങ്ങനെയാണ് കേട്ടോ. ഇപ്പോൾ ചോറാർക്കും വല്ലാതെ പോകില്ല. നോമ്പായാൽ പിന്നെ അരി വലിയ ചിലവുണ്ടാവില്ല. ഒക്കെ ആ വൈകുന്നേരം ഉണ്ടാക്കണ ആ ഒരു കടി രാവിലെ തിന്നും. പിന്നെ നമ്മൾ സാധാരണ ഇപ്പോൾ നോർമലായിട്ടുള്ള ദിവസങ്ങളിലൊക്കെ ചായയും കടിയും തന്നെയല്ലേ രാവിലെ തിന്നണതും കുടിച്ചണമൊക്കെ അല്ലേ. പക്ഷെ നോമ്പാകുമ്പോൾ നമ്മളങ്ങനെ ചോറ് കഴിച്ചാൽ അങ്ങനെ ചേലായിക്കണ്. പക്ഷെ ഇപ്പോൾ പെലച്ചക്ക് ചോറ് വെച്ചാൽ തന്നെ വയ്ക്കൂല കേട്ടോ. അങ്ങനെ ചായയും കടിയാണെങ്കിൽ നമുക്കതൊരു സുഖമായിട്ടാണ് തോന്നിയിരിക്കണത്. അപ്പോൾ ഒന്നുമില്ലെങ്കിൽ രണ്ടപ്പം കലക്കി പറഞ്ഞങ്ങാണ്ട് അതും ഒക്കെ അങ്ങനെ തിന്നും. അപ്പോൾ ഏതായാലും പറഞ്ഞിങ്ങനെ നിൽക്കണ്ടല്ലേ, നോമ്പയക്കണ്. ഇനിയിപ്പോൾ എല്ലാവരും നനച്ചുള്ളിപ്പണിയൊക്കെ കഴിഞ്ഞോ ഒക്കെ ഒന്ന് പറയുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മളത് ഞാൻ പറഞ്ഞില്ലേ, ഒരു ഇതൊക്കെ തട്ടലും കൊട്ടലും ജനലും ഇതൊക്കെ കഴുകിക്കണം കേട്ടോ. പിന്നെ അതേപോലെ പൊടിയേക്കണം, റോഡൊക്കെ നിറച്ച് പൊടിയാണ്. പിന്നെ ഇവിടെ റോഡ് പണി ഉണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ വെള്ളപ്പൈപ്പിന് കുറേ മുറിച്ചിട്ടീനല്ലോ. അപ്പോൾ അതൊക്കെ പിന്നെയും താറ് ചെയ്തിങ്ങാണ്ട് ആകെ പൊടിയാണ് കേട്ടോ റോട്ടിൽ കൂടിയൊക്കെ. അപ്പോൾ അതാ ഹക്കീങ്ക ചോറിന് വന്നിട്ടുണ്ട് കേട്ടോ. മോൾട്ടി അതിന്റെ ഇടയിൽ കുളിയൊക്കെ കഴിഞ്ഞ് ഓളും ഉണ്ട്. ഓള് കൊടുന്നു കൊടുക്കുക കേട്ടോ, വെള്ളം കൊടുന്നു കൊടുക്കുകയാണ്. അപ്പോൾ മൂപ്പര് ചോറ് കഴിച്ചാൽ അങ്ങനെ പോകും കേട്ടോ. പിന്നെ ഞാൻ അസർക്ക് പിന്നെ നമ്മൾ കോളിഫ്ലവർ ഇന്നലെ വാങ്ങിയിരുന്നു കേട്ടോ. കോളിഫ്ലവറിനൊക്കെ ഭയങ്കര വില കുറവാട്ടോ. അപ്പോൾ അമ്പത് ഉറുപ്പ്യക്ക് നാലെണ്ണം കിട്ടിയിരിക്കണ്. പിന്നെ മാത്രമല്ല നമ്മൾക്ക് കോഴിക്കും മീനിനൊക്കെ നല്ല വില കൂടിയിരിക്കണല്ലേ. ഇച്ചൊന്ന് കോഴിക്ക് വില കൂടിയപ്പോൾ മീനിന് നല്ല വില കൂടിയിരിക്കുന്നുണ്ട്. മത്തി മാത്രം കുറച്ച് കുറവുണ്ട്. അപ്പോൾ ഞങ്ങളിപ്പോൾ അങ്ങനെ വാങ്ങലൊന്നുമില്ല കേട്ടോ, എപ്പോഴേലൊക്കെ ഒന്ന് വാങ്ങും, അത്ര തന്നെ കേട്ടോ. ഇപ്പോൾ ഇന്നലെ വാങ്ങി, ഇന്നലെ കുറച്ച് നീർച്ചന് ചോറുണ്ടായപ്പോൾ കോഴി വാങ്ങിയാണ്ട് ഞാൻ ആ ചോറ് അങ്ങോട്ട് ബിരിയാണി ആക്കി. അത് കളയാൻ തോന്നുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ബിരിയാണി ആക്കി. ബിരിയാണി ആക്കിയപ്പോൾ എല്ലാവരും തിന്നും ചെയ്തു. അപ്പോൾ കോളിഫ്ലവർ ഞാൻ എന്താ മഞ്ഞൾപ്പൊടിയും ഉപ്പിട്ടാണ് അങ്ങനെ തിളപ്പിച്ചിട്ട് അപ്പോൾ അതിക്കുള്ള മസാലപ്പൊടികൾ തപ്പി തപ്പി വെക്കുക കേട്ടോ. അപ്പം മുളകും പൊടി മഞ്ഞൾപ്പൊടിയും നമ്മൾ എന്താ കോൺഫ്ലവർ ലേശമുള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് വലിയ ജീരകത്തിന്റെ പൊടിയും പിന്നെ കുറച്ച് ചിക്കൻ മസാലയും ഗരം മസാലയൊക്കെ ഇട്ടുങ്ങാണ്ട് അങ്ങോട്ട് മസാല ഉണ്ടാക്കിട്ടോ. കുറച്ച് കളറും ഇട്ടു. അക്കിയും കണ്ട ചീത്ത അറിയട്ടോ, കളർ ഇടാൻ തന്നെ അയക്കൂല, അച്ച് ഇല്ലേ കളറ് ഇടരുത് കേട്ടോ പറയും. ഇച്ചാണെങ്കിൽ ആ ചോപ്പ് ഇങ്ങനെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. കേടാണല്ലേ നമുക്ക് ആ എന്താ കളറ് നമ്മളെ കയ്യുമ്മാകുമ്പോൾ തന്നെ കണ്ടിട്ടില്ല ഭയങ്കര ചോപ്പായിട്ട് ഇങ്ങനെ പിടിച്ചണത്. അതേപോലെ തന്നെ അല്ലേ കാരല്ലേ നമ്മളെ പള്ളൻ്റെ ഉള്ളിലേക്കൊക്കെ പോയാലും. ഏതായാലും എന്താ പറയുക, ഇച്ച ഇങ്ങനെ ചോപ്പ് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. കോഴി പൊരിച്ചതായാലും കോളിഫ്ലവർ ആയാലും ഒക്കെ കേട്ടോ. അപ്പോൾ ഇത് അതൊന്ന് സോഫ്റ്റ് ആയപ്പോൾ ഞാനത് കോരി മാറ്റിക്കണം കേട്ടോ. പിന്നെ ഇതിൽ കുറച്ച് അത് കുറവില്ല പോലൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ ഇടാൻ കോൺഫ്ലവർ ഒന്നും ഇല്ല. അപ്പോൾ ഞാൻ ഇതിത്തെ വെള്ളമൊക്കെ ചോർന്നിട്ട് ആ ചൂട് കൊടുക്കാൻ തന്നെ കേട്ടോ ഇതിലേക്ക് ഇട്ടിക്കണത്. അങ്ങനെ പൊള്ളണമൊന്നുമില്ല കേട്ടോ. ആവി പോകണം ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് പൊള്ളും തോന്നൂലേ, പൊള്ളണമൊന്നുമില്ല. ഏതായാലും അത് മസാലയൊക്കെ തേച്ചൊരു പത്ത് പതിനഞ്ച് മിനിറ്റോളം വെച്ചിട്ട് പിന്നെ മഗ്‌രിബൊക്കെ നിസ്കരിച്ച് ഒക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് ഞാനിത് പൊരിച്ചത്. ചൂട് കൊടുക്കണ തിന്നും ചെയ്യാം, പിന്നെ അല്ലെങ്കിൽ പിന്നെ കുറച്ച് കഴിയുമ്പത്തിന് വറ്റാകുമല്ലോ അങ്ങനെ. അപ്പോൾ സാധാരണ എല്ലാവരും ഒപ്പം ചോറ് കഴിച്ചിട്ടുണ്ടാവും. പക്ഷേ ഇത് പൊരിച്ചിട്ടുണ്ടപ്പോൾ പിന്നെ കുട്ടികൾ പൈച്ചുണ്ടെന്ന് പറഞ്ഞ് വരുന്നുണ്ട്. പഠിച്ചായിരുന്നോല് പിന്നെ ചോറ് കഴിച്ചാൽ പൈച്ചാണ് പറഞ്ഞ് വന്നാണ്. പിന്നെ ഓരോ ഓരോരുത്തർ ഓരോരുത്തർ അങ്ങനെ ചോറ് കഴിച്ച് പിന്നെ അക്കീകാക്കില്ലേ പിന്നെ ലാസ്റ്റ് ഞാനവിടെ എടുത്ത് വെച്ചിട്ടോ വന്നിട്ട് പൊരിച്ച് കരുതിയാണ്ട്. ഇതൊക്കെ ചൂടോടുക്കനെ തിന്നുമ്പോൾ ഒരു പ്രത്യേക രസമാണല്ലോ അല്ലേ. നമ്മൾ ഈ ബീച്ചിലും അങ്ങനെ ഒക്കെ എണ്ണക്കടിയിലെ കടലിലൊക്കെ പോകുമ്പോൾ ഇതിങ്ങനെ ആ ചില്ലും കൂട്ടിൽ കാണുമ്പോൾ എന്തോ ഒരു ചൊറുക്കാല്ലേ, ചുവപ്പ് കളറ്. ആ ചോപ്പാണ് നമ്മളതിക്ക് ശരിക്കും പറഞ്ഞാൽ ആകർഷിക്കുന്നത്. ചിക്കനായാലും ചിക്കൻ പക്കവട ആയാലും ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആയാലും ആ ഒരു കളറാണ് ശരിക്കും പറഞ്ഞാൽ നമ്മളതിലേക്ക് ആകർഷിക്കുന്നത്. പിന്നെ ഇത് പൊരിച്ചുമ്പോൾ നല്ല സ്മെല്ലാണല്ലോ ഈ ഒരു ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ കുറച്ച് കറിവേപ്പിനയിലൊക്കെ ഇട്ടാണ് അങ്ങനെ പൊരിച്ചിട്ട്. അപ്പോൾ ഇവര് രണ്ടാളും ഇവിടെ ഇരുന്ന് ചോറ് കഴിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അക്കിങ്കി വന്നു. അക്കിങ്കാനോട് ഞാൻ പറയുകയാണ്, ഞാൻ എപ്പോൾ വീഡിയോ എടുക്കുകയാണെങ്കിലും നിങ്ങളെ കയ്യിൽ ഫോണേക്കാരെന്നാണ് പറയുക കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മൾ അന്നത്തെ വിശേഷം കേട്ടോ. അപ്പോൾ ഇഷ്ടമായിക്കണമെങ്കിൽ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇനി നമുക്ക് നാളെ കാണാം ഇൻഷാ അല്ലാ. അതുവരേക്കും എല്ലാവരോടും അസ്സലാമു അലൈക്കും.